നമസ്കാരം. mohanlal-ന്റെ മകൾ vismayamohanlal വെള്ളിത്തിരയിലേക്ക്. ജൂലൈ 1-ാം തീയതി പുറത്തു വന്ന ഈ വാർത്ത mohanlal-ന്റെ ലക്ഷക്കണക്കിന് ആരാധകരെയും അതുപോലെ തന്നെ മലയാള ചലച്ചിത്ര പ്രേക്ഷകരെയും അത്ഭുതപ്പെടുത്തിക്കളഞ്ഞു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വാർത്തയായിരുന്നു അത്. എന്നാൽ mohanlal എന്ന നടനിലെ ആ കലാകാരന് അദ്ദേഹത്തിൻ്റെ കലാജീവിതത്തിൻ്റെ പൂർണ്ണത കൂടിയായിരുന്നു വിസ്മയ mohanlal-ന്റെ അഭിനയ രംഗപ്രവേശം. കാരണം അതർഹിക്കുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ മകൻ പ്രണവ് mohanlal cinema അഭിനയത്തിലേക്ക് വന്നു. ഇപ്പോൾ മകളും ചലച്ചിത്ര അഭിനയത്തിലേക്ക് വന്നു. ഒരു കലാകാരന് അല്ലെങ്കിൽ ഒരു കലാകുടുംബം എന്ന് പറയാവുന്ന തരത്തിലേക്ക് അദ്ദേഹത്തെ പിതാവിൻ്റെ വഴിയിലൂടെ തന്നെ ആ മക്കളും ആ ചരിത്രവും പൈതൃകവും ഏറ്റുവാങ്ങിക്കൊണ്ട് അവരും ആ പാത പിന്തുടരുന്ന അതിൻ്റെ ഒരു സന്തോഷം ആ ദിവസങ്ങളിൽ mohanlal-ന്റെ മുഖത്തും പ്രകടമായിരുന്നു. എന്നാൽ 1-ാം തീയതി രാവിലെ ആശീർവാദ് സിനിമാസിൻ്റെ പേജിൽ, ഫേസ്ബുക്ക് പേജിൽ ഒരു വാർത്ത വരുന്നുണ്ട്, കാത്തിരിക്കുക എന്ന ഒരു അറിയിപ്പ് വന്നപ്പോൾ പ്രേക്ഷക ലക്ഷങ്ങളും ആരാധകരും ഒരുപാട് പ്രതീക്ഷിച്ചു. കാരണം mohanlal Aashirvad cinemas കോമ്പിനേഷൻ്റെ ദൃശ്യം 3-നെക്കുറിച്ചുള്ള വാർത്തയാകാം, അതല്ലെങ്കിൽ എമ്പുരാന് ശേഷം ഒരുപാട് വിവാദങ്ങളും പ്രശ്നങ്ങളും കൊടുമ്പിരി കൊണ്ടുനിന്ന എമ്പുരാന് ശേഷം അതിൻ്റെ ഒരു തുടർച്ച എന്നുള്ള സിനിമയുടെ വാർത്തയാകാം, അതല്ല പുതിയ എന്തെങ്കിലും ഒരു വാർത്തയാകാം. 4-5 മണിക്ക് ശേഷം 5 മണി വരെ കാത്തിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ മലയാള സിനിമാ രംഗത്തും അതുപോലെ പ്രേക്ഷകരുടെ ഇടയിലും ഈ ഒരു പ്രതീക്ഷ വാനോളം ഉയർന്നു. എന്താണ് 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 ആ വാർത്ത എന്നുള്ളത്. അത് രാവിലെ വന്ന ആ ഫേസ്ബുക്ക് പേജിൽ ഒരു ചിത്രം, അതായത് ഒരു വീട് മലകളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശത്ത് ഒരു തീ പിടിക്കുന്ന, ഒരു കത്തുന്ന ഒരു വീടിനുള്ളിൽ തീ പിടിക്കുന്ന ഒരു തരത്തിലുള്ളൊരു ദൃശ്യമായിരുന്നു. അപ്പോൾ ഇതൊക്കെ ആളുകളിൽ പലതരം ആകാംക്ഷകൾ ഉണ്ടാക്കി. അപ്പോൾ ഇത് എന്താണ് എന്നറിയില്ലല്ലോ. ആ 5 മണി വരെ കാത്തിരിക്കാമെന്നുള്ള പ്രതീക്ഷയിൽ 5 മണിയായപ്പോഴാണ് ഈ വാർത്ത പുറത്തു വരുന്നത്, vismayamohanlal അഭിനയ രംഗത്തേക്ക്. അത് ജൂഡ് ആൻ്റണിയുടെ ചിത്രത്തിൻ്റെ പേര് തുടക്കം. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ സിനിമാ രംഗത്ത് ഇങ്ങനെ ഒരു കോമ്പിനേഷൻ, സിനിമയിലെ ഈ ഓരോ സിനിമാ വാർത്തകൾക്കും അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ സിനിമയിൽ അഭിനയിക്കുന്ന നായകനും അല്ലെങ്കിൽ നായികയും അതിൻ്റെ ഒരു കോമ്പിനേഷൻ, അതിൻ്റെ ഒരു വാല്യൂ, ഒരു താരമൂല്യം, ഇതൊക്കെയാണ് ആ സിനിമയുടെ ആ പ്രോജക്റ്റിനെ ജനഹൃദയങ്ങളിലേക്ക് ആകാംക്ഷയോടുകൂടി അതിലേക്ക് അടുപ്പിക്കുന്നത്. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ വെള്ളി നക്ഷത്രം പോലുള്ള സിനിമ വീക്കിലികളിൽ അതിൻ്റെ മൂന്നാം പേജിൽ ഈ സിനിമയുടെ പേരും വാർത്തകളും വരുന്നൊരു രീതിയായിരുന്നു. ഇപ്പോൾ കാലം മാറി. ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെയും ഇലക്ട്രോണിക് മീഡിയയുടെയും ഒക്കെ ഒരു കാലമാണ്. അപ്പോൾ വിരൽ തുമ്പിൽ തന്നെയാണ് വിസ്മയകരമായ വാർത്തകൾ വരുന്നത്. അപ്പോൾ mohanlal-ൻ്റെ മകൾ അഭിനയ രംഗത്തേക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അത് ഒരു സിനിമാ രംഗത്തെ സത്യത്തിൽ ഞെട്ടിച്ചളഞ്ഞു. വളരെ ഈ യൗവനകാലത്ത് തന്നെ സിനിമാ മേഖലകളിലേക്ക് എത്തുകയും പടിപടിയായി വളർന്ന് മലയാള സിനിമയിൽ നിന്നും തമിഴ് സിനിമ, തെന്നിന്ത്യൻ സിനിമയിൽ നിന്നും ഇന്ത്യൻ സിനിമയിലേക്ക് വളർന്ന് ഏറ്റവും ഉത്തുംഗതയിൽ നിൽക്കുന്ന ഒരു താരമാണ് mohanlal. പക്ഷേ ഈ വളർച്ചയുടെ ഓരോ പടവുകളിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കലാജീവിതത്തിൽ നിന്ന് സിനിമയ്ക്കായി തിരിച്ചു നൽകിക്കൊണ്ട് ചലച്ചിത്ര നിർമ്മാണം, ചലച്ചിത്ര വിതരണം, ചലച്ചിത്ര സംബന്ധിയായിട്ടുള്ള പഠന കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ പുതിയ പുതിയ ആശയങ്ങൾ അദ്ദേഹം സിനിമയ്ക്കായി പകർന്നു നൽകിക്കൊണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ കലാകാരൻ്റെ മറ്റൊരു വശമായിരുന്നു അത്. അതുപോലെ തന്നെ ആ വ്യക്തിപരമായി mohanlal എന്ന് പറഞ്ഞ കലാകാരൻ അദ്ദേഹത്തിൻ്റെ മകൻ ചലച്ചിത്ര നടനായി അദ്ദേഹത്തിൻ്റെ പാത പിന്തുടരുന്നു. അതിനോടൊപ്പം തന്നെ mohanlal-ൻ്റെ ജീവിതം അല്ലെങ്കിൽ ജീവിത സഖിയായിട്ടുള്ള സുചിത്ര mohanlal തമിഴകത്തെ തെന്നിന്ത്യയിലെ അറിയപ്പെടുന്ന ചലച്ചിത്ര നിർമ്മാണ കമ്പനിയുടെയും നടനും നിർമ്മാതാവുമായ ബാലാജിയുടെ കുടുംബത്തിൽ നിന്നാണ്, ബാലാജിയുടെ മകളാണ്. ആ കുടുംബത്തിൻ്റെ പൈതൃകവും പാരമ്പര്യവും പേറുന്ന ഒരു കാര്യം കൂടെ ഈ ഇവരുടെ മക്കൾക്കുണ്ട്. അപ്പോൾ പ്രണവ് mohanlal ആ പൈതൃകമാണ് ഉറപ്പിച്ചിരിക്കുന്നത്. അതിനെ തുടർന്ന് മായയെന്ന് സ്നേഹപൂർവ്വം mohanlal വിളിക്കുന്ന mohanlal-ൻ്റെ പൊന്നുമോൾ ബാല്യകാലം തൊട്ട് എഴുത്തിലും അതുപോലെ ചിത്രകലയിലും മറ്റ് ആക്ടിവിറ്റീസിലുമൊക്കെ പ്രതിഭയുടെ ഓരോ ഘട്ടങ്ങളിലും പ്രതിഭ തെളിയിച്ചിട്ടുള്ള കുട്ടിയാണ്. അപ്പോൾ ആ പ്രതിഭ, ആ കഴിവ്, അതായത് mohanlal-ൻ്റെ രൂപസാദൃശ്യവും mohanlal-ൻ്റെ അമ്മയുടെയും ഭാര്യ സുചിത്രയുടെയും ഒക്കെ രൂപസാദൃശ്യവും കഴിവുകളും വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും പ്രകടമാക്കിയ കുട്ടിയായിരുന്നു vismayamohanlal. അപ്പോൾ vismayamohanlal അഭിനയത്തിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ mohanlal-ൻ്റെ കലാകാരന് അദ്ദേഹത്തിൻ്റെ കലാജീവിതത്തിന് അതൊരു വലിയൊരു നേട്ടമാണ്, അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. ആശീർവാദ് സിനിമാസ് ഇനി എന്ത് സിനിമകൾ എന്ന് പ്രേക്ഷകരും അതുപോലെ സിനിമാ വ്യവസായത്തിലുള്ളവരുമൊക്കെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് തുടക്കം എന്ന് പറയുന്നത്. 37-ാമത്തെ സിനിമയാണ് ആശീർവാദ് സിനിമാസിൻ്റെ. അതായത് 25 വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ 25 വർഷത്തിൻ്റെ ഒരു ആഘോഷം കഴിഞ്ഞിരിക്കുന്ന വേളയിൽ 37-ാമത്തെ സിനിമ തുടക്കം എന്നുള്ളൊരു പേരിൽ. അപ്പോൾ അത് എൻ്റെ നിർമ്മാതാവായ ആന്റണി പെരുമ്പാവൂരിനോട് സംസാരിച്ചു.
ഇങ്ങനെ ഒരു പേരും അതിന് പുള്ളി അദ്ദേഹത്തിന് അത് പ്രത്യേകതകളൊന്നുമില്ല. പക്ഷേ ഈ ഒരു പ്രോജക്റ്റിൻ്റെ കാര്യത്തിൽ അദ്ദേഹം വളരെ ആഹ്ലാദവാനാണ്. കാരണം മോഹൻലാലിൻ്റെ മകൻ അഭിനയിച്ച ആദ്യ ചിത്രം നിർമ്മിച്ചത് ആശീർവാദ് സിനിമാസാണ്. ആദി ജിത്തു ജോസഫാണ് സംവിധാനം ചെയ്തത്. അപ്പോൾ അത് അത്ര സുരക്ഷിതമായ കരങ്ങളിൽ mohanlal തൻ്റെ മകൻ അഭിനയിക്കുന്ന ചിത്രത്തിൻ്റെ നിർമ്മാണ ചുമതല ആന്റണി പെരുമ്പാവൂരിന് നൽകി. അതൊരു സ്നേഹ ബന്ധത്തിൽ കൂട്ടിയിണക്കപ്പെട്ട ഒരു സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു ദീർഘകാല ബന്ധത്തിൻ്റെ ഒരു ബന്ധം കൂടിയാണത്. അതുപോലെ തന്നെ ഇപ്പോൾ വിസ്മയ മോഹൻലാലിൻ്റെ സിനിമയും ചെയ്യുവാനുള്ള, അത് നിർമ്മിക്കുവാനുള്ള ഭാഗ്യം ആന്റണി പെരുമ്പാവൂരിൻ്റെ ആശീർവാദ് സിനിമാസിന് തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആശീർവാദ് സിനിമാസും ആന്റണി പെരുമ്പാവൂരും മോഹൻലാലും അവർ ഒന്നാണ് എന്നുള്ളൊരു സങ്കല്പത്തിൽ തന്നെയാണ് അതിൻ്റെ മുന്നോട്ടുള്ള യാത്രകൾ. അപ്പോൾ ഈ സിനിമയുടെ ഈ കോമ്പിനേഷനിൽ ആന്റണിക്ക് വളരെ പറഞ്ഞറിയിക്കാനാവാത്ത ആഹ്ലാദം. ആ പേരിൻ്റെ ആ ടൈറ്റിൽ, ആ എഴുതിയിരിക്കുന്ന അക്ഷരങ്ങൾക്കിടയിൽ ചില ടെംപ്ലേറ്റുകളുണ്ട്. അതാരും ശ്രദ്ധിച്ച് കണ്ടില്ല. ഈ വാർത്ത റിലീസായി കഴിഞ്ഞപ്പോൾ അപ്പോഴാണ് നമ്മൾ തുടക്കം എന്നുള്ള അതിനകത്ത് ഒരു ബ്ലോക്ക് ചെയ്യുന്നതും ഒരു പഞ്ച് ചെയ്യുന്നതുമായിട്ടുള്ള ഒരു അടയാളം ആ കാലിഗ്രാഫിയിൽ ആ അക്ഷരങ്ങളുടെ ഇടയിൽ അത് ഭംഗിയായി ചേർത്ത് വച്ചിരിക്കും. അത് പിന്നീട് വാർത്താ മാധ്യമങ്ങളിൽ പതുക്കെ പതുക്കെ ചർച്ചയായി വന്നു. പക്ഷേ അത് സ്വാഭാവികമായിട്ടും അത് ശ്രദ്ധിക്കുമല്ലോ. കുറച്ച് കഴിഞ്ഞപ്പോൾ അത് വാർത്തയായി ആളുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. കാരണം ഈ മോഹൻലാലിൻ്റെ മകൾ പൊടുന്നനെ എടുത്തൊരു തീരുമാനമല്ല അഭിനയിക്കാനുള്ളത്. അതായത് ഈ വരുന്ന കഴിഞ്ഞ എനിക്ക് തോന്നുന്നു 1-2 വർഷമായിട്ട് ഈ vismayamohanlal അഭിനയ രംഗത്തേക്ക് വരാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു എന്ന് വേണം കരുതാൻ. പക്ഷേ ലോകത്തൊരു കുഞ്ഞും ഒരു വാർത്തയും ഒരു മാധ്യമങ്ങൾക്കും പകർന്നു കൊടുക്കാതെ അത് അതീവ രഹസ്യമായി. ഇപ്പോൾ മലേഷ്യയിലും ജപ്പാനിലുമൊക്കെ ഈ വിസ്മയ പോയിരുന്നു പഠന ആവശ്യങ്ങൾക്കായിട്ടും മറ്റു കാര്യങ്ങൾക്കും. അപ്പോൾ അത് ഈ തായ്ക്കൊണ്ട എന്ന് പറയുന്ന കായിക അഭ്യാസം വിസ്മയ പഠിച്ചിരിക്കുന്നു. ഇത് ഒളിമ്പിക്സിൽ അംഗീകാരമുള്ളത്, നമ്മുടെ കേരളത്തിലും ഇന്ത്യയുമൊക്കെ അംഗീകാരമുള്ള ഒരു കായിക രൂപമാണ്. ആ തായ്ക്കൊണ്ടയുടെ സിമ്പലുകളാണ് ടെംപ്ലേറ്റുകളായിട്ട് ആ തുടക്കം എന്നുള്ളതിൽ കാണുന്നത്. അപ്പോൾ ഇതിൽ ഈ vismayamohanlal ആക്ഷന് പ്രാധാന്യമുള്ള ഒരു സ്ത്രീ കഥാപാത്രമാണ് എന്ന് നമ്മൾക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അത് ശരിയാണ്. കാരണം മോഹൻലാലിൻ്റെ മകളല്ലേ. മുന്നിൽ വരുന്ന പ്രതിരോധങ്ങളെ മറികടക്കുന്ന, ആ ചാടി മറിഞ്ഞ് മറികടക്കുന്ന പാർക്കർ എന്ന ഫ്രഞ്ച് കായിക വിനോദം പ്രണവ് mohanlal അഭ്യസിച്ചിരുന്നു. അത് ആദി എന്ന സിനിമയിൽ അതിമനോഹരമായി ആവിഷ്കരിക്കുകയും ആ സിനിമയുടെ വിജയത്തിൻ്റെ ഒരു വലിയ ഘടകമായി തന്നെ അത് മാറുകയും ചെയ്തു. കാരണം mohanlal എന്ന് പറയുന്ന നടനിലെ അഭിനയ സിദ്ധിയോടൊപ്പം തന്നെ ആക്ഷൻ അദ്ദേഹത്തിൻ്റെ ഒരു മുഖമുദ്രയാണ്. അപ്പോൾ അതുപോലെ മായാമോൾ, mohanlalിൻ്റെ മകൾ അഭിനയ രംഗത്തേക്ക് വരുമ്പോൾ ഈ കാണുന്ന മുദ്രകൾ, ഈ ബ്ലോക്കും അതുപോലെ പഞ്ചും ഇതിൽ ഈ ടെംപ്ലേറ്റുകൾ ആ ടൈറ്റിലിൽ അന്തർലീനമായി കിടക്കുന്നു. അതിപ്പോൾ പ്രേക്ഷകർക്കിടയിലും ആരാധകർക്കിടയിലും ചർച്ചയാണ്. ഈ vismayamohanlal ഇത് പഠിച്ചിരിക്കുന്നു, അപ്പോൾ ഈ സിനിമയിൽ ഇത് ഉണ്ടാവും എന്ന് ഉറപ്പാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സംവിധായകൻ ജൂഡ് ആൻ്റണി ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വിലയേറിയതും പ്രമുഖനുമായ മികച്ച ഹിറ്റ് മേക്കറുമായ സംവിധായകനാണ്. അപ്പോൾ പക്ഷേ അദ്ദേഹം പറയുന്നത് ഇതൊരു കുഞ്ഞു സിനിമയാണ്, എൻ്റെ മനസ്സിനിണങ്ങിയ. അപ്പോൾ ആൻ്റണിയും പറയുന്നത് അങ്ങനെയാണ്, മനസ്സിന് ഭയങ്കര സന്തോഷവും ഒക്കെ കിട്ടുന്ന അങ്ങനെ ഒരു വളരെ ചെറിയ ഒരു സിനിമയാണ്, ഒരു പ്രത്യേക മൂഡിലുള്ള വളരെ ലളിതമായൊരു സിനിമയാണ്. പക്ഷേ ഇതിനകത്ത് വിസ്മയ mohanlalിൻ്റെ നായകനാര് എന്ന ചോദ്യം ഇപ്പോൾ മാധ്യമങ്ങളിൽ ചർച്ചയാണ്. ആൻ്റണി പെരുമ്പാവൂരിൻ്റെ മകൻ ജൂനിയർ റാവുത്തറായിട്ട് പിന്നെ എമ്പുരാനിൽ ഒരു സീനിൽ ഒരു ആക്ഷൻ, ഒരു വല്ലാത്ത വയലൻ സീനിൽ അഭിനയിച്ച ashishjoeantony, അദ്ദേഹമാണ് ഇതിൽ നായകവേഷം ചെയ്യുന്നതെന്ന് ഒരു ശ്രുതി. ഇത് നമ്മൾ ആൻ്റണിയോട് ചോദിച്ചപ്പോൾ ആൻ്റണി ചിരിച്ചതേ ഉള്ളൂ, അങ്ങനെ ഒന്നും അറിയില്ല. അപ്പോൾ അതേ ഉത്തരം തന്നെയാണ് തിരുവനന്തപുരത്ത് mohanlal മാധ്യമങ്ങളോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് അറിയില്ല, അറിയാത്തൊരു കാര്യത്തിനെങ്ങനെ. അപ്പോൾ ഇതിനകത്ത് ashishjoeantony അഭിനയിക്കുന്നുണ്ട് എന്ന കാര്യം സത്യമാണ്. ashishjoeantony ഇതിലൊരു വില്ലൻ കഥാപാത്രത്തെ, പ്രധാനപ്പെട്ട ഒരു കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു എന്ന് ചോദിച്ചെങ്കിലും അവരുടെ സ്ഥിരീകരണം കിട്ടിയിട്ടില്ല. പക്ഷേ അവരുടെ ഒരു ചിരി മാത്രമാണ് ഇതിനൊക്കെ മറുപടിയായി വരുന്നത്. അപ്പോൾ മാധ്യമങ്ങളിലും ചാനലുകളിലുമൊക്കെ ഈ വാർത്ത നിറയുകയും ചെയ്യുന്നു. അപ്പോൾ ashishjoeantony ആണെങ്കിൽ ബിസിനസ് മാനേജ്മെൻറ്റ് സിംഗപ്പൂരിൽ നിന്ന് പഠിക്കുകയും അതുപോലെ തന്നെ അഭിനയത്തിൻ്റെ ചില ഹ്രസ്വകാല കോഴ്സുകൾ അമേരിക്കയിലും മറ്റും പഠിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞിരിക്കുന്ന ഈ ആശിഷ് ഇപ്പോൾ UAE-യിലുള്ള അവരുടെ ആശീർവാദിൻ്റെ കോർപ്പറേറ്റ് ഓഫീസിലെ വിദേശ കാര്യങ്ങളും ആ സിനിമകളും ബിസിനസ്സും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അഭിനയത്തിലും മറ്റു കാര്യങ്ങളിലും ഫോക്കസ് ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്നാണ് അറിയുന്നത്. അപ്പോൾ ഇതിനകത്ത് ബോളിവുഡിൽ നിന്ന് വളരെ പ്രമുഖനായ ഒരു യുവ സൂപ്പർ സ്റ്റാർ ഈ സിനിമയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഒരു യുവതാരം വരും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷേ അതാര് എന്ന് ഇവർ പരമരഹസ്യമായി വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഈ സിനിമ ഉടനെ തുടങ്ങുകയാണ്. ആഗസ്റ്റ് മാസത്തിൽ തന്നെ ആരംഭിക്കുകയും ദൃശ്യം 3 ചിത്രീകരണം നടക്കുന്ന അതേ സമയത്ത് തന്നെ ഈ സിനിമയും ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. അതുപോലെ തന്നെ പ്രണവ് mohanlal ഇവരുടെ ഒരു കുടുംബ ചിത്രം പോലെ തന്നെ എന്ന് സൂചിപ്പിക്കുന്ന ചില സൂചനകൾ വരുന്നുണ്ട്. mohanlal എന്തായാലും ഈ സിനിമയിലുണ്ടാവും. അത് എങ്ങനെയാണ്, ഏത് രൂപത്തിലാണ് എന്നുള്ളത് മാത്രം തീരുമാനം പുറത്തറിയുന്നില്ല, അത്രയേ ഉള്ളൂ. mohanlal ഉണ്ടാവും. ആദി എന്ന സിനിമയിൽ mohanlal ഒരു കോമ്പിനേഷൻ ഒരു സീനുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ആകണമെന്നില്ല. ഈ സിനിമ വളരെ പ്രത്യേകത ആർജിച്ച സിനിമയാണ്. ജൂഡ് ആന്റണിക്ക് mohanlal ഇനെ നായകനാക്കി അല്ലെങ്കിൽ mohanlal ഇൻ്റെ സാന്നിധ്യമുള്ള ഒരു സിനിമ ചെയ്യാനുള്ള അതിയായ മോഹമുള്ള സംവിധായകനാണ്. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മകളെയും അച്ഛനെയും ഒരേപോലെ ഫ്രെയിമിൽ കിട്ടി അങ്ങനെ സിനിമ ചെയ്യാനുള്ളൊരു ഭാഗ്യം ആ സംവിധായകന് കിട്ടിയിരിക്കുന്നു. 25 വർഷം പിന്നിടുന്ന ആശീർവാദ് സിനിമാസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഒരു ഒരു വീണ്ടും ഒരു യൗവനത്തിൻ്റെ അല്ലെങ്കിൽ ഒരു തുടക്കത്തിൻ്റെ ഊർജം പകരുന്ന ഒരു വാർത്തയായിരുന്നു vismayamohanlal നായികയാവുന്ന ഒരു സിനിമയുടെ വാർത്ത. അതിന് തുടക്കമെന്നുള്ള പേരും യാദൃച്ഛികമല്ല. അതൊരു വീണ്ടും ഊർജം പകരുന്ന പുതുതലമുറയുടെ പുത്തൻ സിനിമകളും പുത്തൻ ശൈലിയും കൺവെൻഷണലായിട്ടുള്ള രീതികൾ മാറി ഒരു പ്രത്യേക ചലച്ചിത്ര നിർമ്മാണ ശൈലിയിലേക്ക് അവരുടെ മാറ്റവും ഈ സിനിമയിലൂടെ അവർ ലക്ഷ്യമിടുന്നുണ്ട്. അപ്പോൾ അത് കാത്തിരുന്ന് കാണാം. എന്ത് തന്നെ ആയാലും ഈ സിനിമ ഉടനെ ആഗസ്റ്റ് മാസത്തിൽ തന്നെ ചിത്രീകരണം ആരംഭിക്കുമെന്നാണ് ആൻ്റണി പെരുമ്പാവൂർ പറഞ്ഞത്. അപ്പോൾ അത് ഈ സിനിമ ഒരു മലയാള പ്രേക്ഷകർക്ക് ഒരു പ്രതീക്ഷയും ഒരു അത്ഭുതവും വിസ്മയവും ഒക്കെ തരുന്ന ഒരു സിനിമയായിരിക്കും. കാരണം ഇതിനകത്ത് ഒരുപാട് ഘടകങ്ങൾ അങ്ങനെ ഒത്തുചേരുന്ന ഒരു സിനിമയായി മാറാനുള്ള എല്ലാ സാധ്യതയും.